Hello everyone, welcome to Winners eduzone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോബൽ പ്രൈസാണ്. നോബൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോബൽ പ്രൈസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിലാദ്യം നോക്കുന്നത് വൈദ്യശാസ്ത്രത്തിലുള്ള നോബൽ പ്രൈസാണ്. ഓക്കെ, വൈദ്യശാസ്ത്രത്തിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാല് വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് എത്ര പേർക്കാണ്? രണ്ട് പേർക്കാണ് വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് അല്ലേ? രണ്ട് പേർക്ക്. ഈ ചോദ്യം ചോദിക്കാറുണ്ട്, എത്ര പേർക്ക് വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചു? അപ്പോൾ രണ്ട് പേരാണോ മൂന്ന് പേരാണോ? ഈ വട്ടത്തെ എൽ ജി എസ് എക്സാമിന് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര പേർക്കാണ് ലഭിച്ചത്? രണ്ട് പേർക്കാണ് വൈദ്യശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ചത്. ഇനി ആർക്കൊക്കെയാണെന്ന് നോക്കാം. Victor Ambros, Victor Ambros, Gary Ruvkun, Gary Ruvkun, Victor Ambros, Gary Ruvkun. ഇനി എന്തിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ലഭിച്ചതെന്ന് നോക്കാം. മൈക്രോ ആർ എൻ എയുടെ കണ്ടെത്തൽ അല്ലേ? മൈക്രോ ആർ എൻ എയുടെ കണ്ടെത്തൽ, പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ റെഗുലേഷനിൽ ആ മൈക്രോ ആർ എൻ എയുടെ പങ്ക്, പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ റെഗുലേഷനിൽ മൈക്രോ ആർ എൻ എയുടെ പങ്കും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനെ കോഡ് ഉപയോഗിച്ച് എങ്ങനെ പറയാം എന്ന് നമുക്ക് നോക്കാം അല്ലേ? ഇത് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിലാണ് നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ കൊടുക്കാം? ഡോക്ടർമാരായ ഡോക്ടർമാരായ രായ വിക്ടറും ഗാരിയും വിക്ടറും ഗാരിയും മൈക്രോ ആർ എൻ എ കണ്ടുപിടിച്ചു. മൈക്രോ ആർ എൻ എ കണ്ടുപിടിച്ചു. അപ്പം നമുക്കിവിടെ ഡോക്ടർമാരായ എന്ന് പറയുമ്പോൾ നമുക്കതൊരു വൈദ്യശാസ്ത്രം മെഡിസിനിലാണെന്ന് മനസ്സിലാവും. അപ്പോൾ അതിന് ഡോക്ടർമാരായ വിക്ടറും ഗാരിയും മൈക്രോ ആർ എൻ എ കണ്ടുപിടിച്ചു. അപ്പോൾ അവർക്ക് എന്തിനാണ് കിട്ടിയതെന്നും കിട്ടി, മൈക്രോ ആർ എൻ എ കിട്ടി. അവർ ഏത് ഡിവിഷനിലാണ്? ഡോക്ടർമാരാണ്. അപ്പോൾ അത് മെഡിസിനാണെന്ന് അതിൽ ക്ലിയറായി. മെഡിസിനാണ്, ഡോക്ടർമാരെന്തായാലും വൈദ്യശാസ്ത്രത്തിലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡോക്ടർമാരായ വിക്ടറും ഗാരിയും മൈക്രോ ആർ എൻ എ കണ്ടുപിടിച്ചു. അപ്പോൾ ഈ കോഡ് ഓർത്ത് വെച്ചാൽ വൈദ്യശാസ്ത്രത്തിൽ ആർക്കാണ് കിട്ടിയതെന്ന് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ഇനി അടുത്തതായി നോക്കുന്നത് രസതന്ത്രത്തിലാണ്. രസതന്ത്രം, കെമിസ്ട്രി. രസതന്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. രസതന്ത്രത്തിൽ എത്ര പേർക്ക് ലഭിച്ചു? മൂന്ന് പേർക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? David Baker, Demis Hassabis, John Jumper. ആരൊക്കെയാണ്? David Baker, Demis Hassabis, John Jumper. ഇങ്ങനെ മൂന്ന് പേർക്കാണ് രസതന്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത്. ഇത്ര ഇത്ര നേരം നമ്മൾ നോക്കിയത് വൈദ്യശാസ്ത്രവും ഫിസിക്സും ആയിരുന്നു. അതിലെ രണ്ട് പേർക്ക് വീതമായിരുന്നു. രസതന്ത്രത്തിലാണ് മൂന്ന് പേർക്ക് കിട്ടിയത്. ഇനി അവരെന്ത് കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയതെന്ന് നോക്കാം. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ വഴി മരുന്നുകളിലും വാക്സിനുകളിലും സെൻസറുകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന പുതിയ പ്രോട്ടീൻ പുതിയ പ്രോട്ടീൻ നിർമ്മിച്ചതിനാണ് ബേക്കറിന് പുരസ്കാരം. ബേക്കറിന് മാത്രമാണ് ആദ്യത്തെ പറഞ്ഞിരിക്കുന്നത്. പുതിയ പ്രോട്ടീൻ നിർമ്മിച്ചതാണ്. മരുന്നുകളിലും വാക്സിനുകളിലും സെൻസറുകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന പുതിയ പ്രോട്ടീൻ നിർമ്മിച്ചതിനാണ് നിർമ്മിച്ചതിനാണ് ബേക്കറിന് പുരസ്കാരം. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ വഴിയാണ് പുതിയ പ്രോട്ടീൻ നിർമ്മിച്ചത്. ആരാണ് നിർമ്മിച്ചത്? ബേക്കറാണ്. ബേക്കറിന് അതിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്. ഇനി പ്രോട്ടീനുകളുടെ സങ്കീർണ ഘടന പ്രവചിക്കാൻ സാധിക്കുന്ന എ ഐ മോഡൽ, പ്രോട്ടീനുകളുടെ ഘടന പ്രവചിക്കാൻ സാധിക്കുന്ന എ ഐ മോഡൽ നിർമ്മിച്ചതിനാണ് ഹസ്ബിസിനും ജമ്പറിനും ബഹുമതി. ഹസ്ബിസിനും ജമ്പറിനും എന്താ? എ ഐ മോഡൽ, പ്രോട്ടീനുകളുടെ എ ഐ മോഡൽ നിർമ്മിച്ചതിനാ നിർമ്മിച്ചതിനാണ് ഹസ്ബിസിനും ജമ്പറിനും ബഹുമതി. എന്ത് പ്രവചിക്കാൻ കഴിയുന്ന? പ്രോട്ടീനുകളുടെ സങ്കീർണ ഘടന പ്രവചിക്കാൻ സാധിക്കുന്ന എ ഐ മോഡൽ നിർമ്മിച്ചതിനാണ് നിർമ്മിച്ചതിനാണ് ഹസബസിനും ജമ്പറിനും ബഹുമതി ലഭിച്ചത്. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ കോഡ് വഴി നോക്കാം എന്ന് കോഡ് വഴി കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ആദ്യം ഏതാ ഇവരുടെ പേരുകൾ എന്താ? David Baker, Demis Hassabis, John Jumper. ജമ്പറിൽ നിന്ന് നമുക്ക് ജംബിയ എന്നുള്ളൊരു ഇതെടുക്കാം. അപ്പോൾ നമുക്ക് ബേക്കറും ബേക്കറും ഹസബസും ഹസബിസും രസമായി ജമ്പ് ചെയ്ത് കളിച്ചു. ജമ്പ് എന്ന് നമുക്ക് ഇങ്ങനെ കൊടുക്കാം സ്പെല്ലിങ്. ജമ്പ് ചെയ്ത് കളിച്ചു. എന്താണ്? ബേക്കറും ഹസബിസും. അപ്പോൾ നമുക്ക് കിട്ടി ഡേവിഡ് ബേക്കറും കിട്ടി, ഹസബിസും കിട്ടി, ഡെമ്മിസ് ഹസബിസും കിട്ടി. അപ്പോൾ ഡേ ബേക്കറും ഹസബിസും രസമായി ജമ്പ് ചെയ്ത് കളിച്ചു. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കോഡ് കൊടുക്കാം. ബേക്കറും ഹസബിസും, ബേക്കറും ഹസബിസും രസമായി, രസമായി നമുക്ക് രസതന്ത്രം കിട്ടും. ജമ്പ് ചെയ്ത് കളിച്ചു. മൂന്ന് പേരുടെയും പേര് കിട്ടി, ബേക്കർ, ഹസബിസ്, ജമ്പ്. അപ്പോൾ ബേക്കറും ഹസബിസും രസമായി ജമ്പ് ചെയ്ത് കളിച്ചു. അപ്പോൾ ജമ്പ്, ജമ്പർ എന്ന് പറഞ്ഞാൽ John Jumper, John Jumper, David Baker, Demis Hassabis, John Jumper. ഏതിലാണ് കിട്ടിയത്? രസതന്ത്രത്തിലാണ് ഇവരെ നോബൽ സമ്മാനം ഇവർക്ക് ലഭിച്ചത്.
അടുത്തത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനമാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഒരു സംഘടനയ്ക്കാണ്, ഒരു ജാപ്പാനീസ് സംഘടനയ്ക്കാണ്. ഇതൊരു ജാപ്പാനീസ് സംഘടനയാണ് Nihon Hidankyo. Nihon Hidankyo. Hiroshima Nagasaki nuclear bomb ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണിത്. എങ്ങനെയുള്ളവരുടെ സംഘടനയാണ്? ഹിരോഷിമ നാഗസാക്കി ന്യൂക്ലിയർ ബോംബ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയാണ് ഏത്? നിഹോൻ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോ. ഇനി അത് ലോകത്തെ അണ്വായുധ മുക്തമാക്കാനുള്ള സംഘടനയുടെ ശ്രമങ്ങൾക്കാണ് അംഗീകാരം. എന്തിനാണ് ഈ അംഗീകാരം, ഈ നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്? ലോകത്തെ അണ്വായുധ മുക്തമാക്കാനുള്ള സംഘടനയുടെ ശ്രമങ്ങൾക്കാണ് ഈ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ആർക്കാണ് ലഭിച്ചിരിക്കുന്നത് സമാധാനത്തിനുള്ള നോബൽ? നിഹോൻ ഹിഡാൻക്യോ. നിഹോൻ ഹിഡാൻക്യോ എന്ന ജപ്പാനീസ് സംഘടനയ്ക്കാണ് ഈ വർഷം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്, അല്ലേ? ഇപ്പം ന്യൂക്ലിയർ ബോംബൊക്കെ വീണിട്ട് അവരാകെ നിസ്സഹായരായി, അല്ലേ? ജപ്പാൻകാരാകെ നിസ്സഹായരായി. അപ്പോൾ നിസ്സഹായരായവർക്കാണ് നിസ്സഹായരായവർക്കാണ് സമാധാനം ലഭിച്ചത്. സമാധാനം, നിസ്സഹായർ, നിസ്സഹായർ എന്നാലോചിക്കുമ്പോൾ നമ്മൾ നിഹോൻ എന്നാലോചിക്കുക. നിഹോൻ, നിഹോൻ ഹിഡാൻക്യോ. അപ്പോൾ നിസ്സഹായർക്ക് നിസ്സഹായർക്ക് സമാധാനം, ഇത് ഓർത്ത് വെച്ചാൽ മതി, നിസ്സഹായർക്ക് സമാധാനം. അപ്പോൾ നിഹോൻ ഹിഡാൻക്യോ, നിഹോൻ ഹിഡാൻക്യോ എന്ന ജപ്പാനീസ് സംഘടനയ്ക്കാണ് എന്ത് ലഭിച്ചത്? സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. എന്തിനായിട്ടാണ്? ലോകത്തെ അണ്വായുധ മുക്തമാക്കാനുള്ള സംഘടനയുടെ ശ്രമങ്ങൾക്കാണ് അംഗീകാരം. അടുത്തത് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ആർക്കാണ് ലഭിച്ചത്? ഹാൻ കാങ്ങിന്. ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ദക്ഷിണ കൊറിയക്കാരിയാണ് ഹാൻ കാങ്. ചരിത്രപരമായ ആഘാതങ്ങളോട് നേർക്കുനേർ നിൽക്കുന്ന മനുഷ്യ ജീവിതത്തിൻ്റെ ദൗർലഭ്യം തുറന്നുകാട്ടുന്ന തീക്ഷ്ണമായ കാവ്യാത്മക ഗദ്യമാണ് ഹാനിൻ്റേത് എന്ന് നോബൽ നയ സമിതി വിലയിരുത്തി. ഇനി അവരെ പ്രശസ്തമായ ബുക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. The vegetarian, Man Booker പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏതിന്? The vegetarian എന്ന നോവലിന്. Human Acts, The White Book, We Do Not Do It. ഏതൊക്കെയാണ്? The Vegetarian, Human Acts, The White Book, We Do Not Do It. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് the vegetarian ആണ്. അതിന് മാൻ ബുക്കർ പുരസ്കാരം രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ആർക്കാണ് ലഭിച്ചത്? ഹാൻ കാങ്ങിന്, അല്ലേ? ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഇതെങ്ങനെ നമുക്ക് കോഡായിട്ട് ചെയ്യാം?
അതായത് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ആർക്കാണ് കിട്ടിയത്? ഹാൻ കാങ്ങിനാണ് കിട്ടിയത്. അപ്പോൾ ഈ ഹാനിനെ നമുക്കൊരു കുട്ടിയാക്കി വെക്കാം. ഒരു കുട്ടി, ഒരു കുട്ടിക്ക് ആ സാഹിത്യം ഇഷ്ടമാണ് എന്ന് പറയാം. ഹാൻ, ഹാനിനെ സാഹിത്യം ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ഹാനിനെ സാഹിത്യം ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ സാഹിത്യത്തിനുള്ള നോബൽ ആർക്കാണ്? ഹാനിനാണ് ലഭിച്ചത്. ഹാൻ കാങ്, ഹാൻ കാങ്ങിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഇനി അവരെ കൃതികളൊന്ന് ഓർത്ത് വെക്കണം. The vegetarian ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. Human Acts, The White Book, We Do Not Do It എന്നിവയാണ് അവരുടെ പ്രശസ്തമായ ബുക്കുകൾ. ഈ ഹാൻ കാങ് ഒരു ദക്ഷിണ കൊറിയക്കാരിയാണ്.